വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അയ്യങ്കാളി അനുസ്മരണവും സെമിനാറും സംഘടിപ്പിച്ചു. വില്ലുവണ്ടിയിലെ വീരഗാഥ എന്ന ചരിത്ര ഇതിഹാസത്തെ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ പുതിയ മാതൃക നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്.
നവോത്ഥാന നായകനായ അയ്യങ്കാളിയെപ്പറ്റി ആധുനിക ലോകം ഇനിയും ഏറെ പഠിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ വിദ്യാഭ്യാസ മണ്ഡലത്തിൽ പരിമിതപ്പെടുത്തിയ അറിവുകൾ മാത്രമാണ് ഇന്നുള്ളത്. ആധുനിക വിദ്യാഭ്യാസ മണ്ഡലത്തിൽ നിന്ന് പോലും അയ്യങ്കാളിയെ തിരസ്കരിക്കുന്ന കാലഘട്ടത്തിലൂടെയാണ് പുതിയ വിദ്യാഭ്യാസവും തലമുറയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന കാലത്തിലാണ് വൈക്കം തെക്കേനട ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾ പുതിയൊരു സന്ദേശവുമായി നമുക്ക് മുന്നിൽ കടന്നു വന്നിരിക്കുന്നത്. വില്ലുവണ്ടിയിലെ വീരഗാഥ എന്ന ചരിത്ര ഇതിഹാസത്തെ അവതരിപ്പിച്ച വിദ്യാർത്ഥികൾ പുതിയ മാതൃക നമുക്ക് കാണിച്ചു തന്നിരിക്കുകയാണ്. കെപിഎംഎസ് ജില്ലാ പ്രസിഡന്റ് കെ പി ഹരി ഉദ്ഘാടനം ചെയ്തു.
സമരപോരാട്ടം വില്ലുവണ്ടിയിലെ വിപ്ലവകാരിയായി, അതുപോലെ തന്നെ ചാലിയാർ തെരുവിലൂടെയുള്ള ലഹളകൾ, പുല്ലാട്ട് ലഹള, അങ്ങനെ ഒട്ടനവധി സമര പോരാട്ടങ്ങൾ നടത്തിക്കൊണ്ടാണ് അദ്ദേഹം ഓരോന്നും നേടിയിട്ടുള്ളത്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പഠിക്കുവാനുള്ള എല്ലാ സാഹചര്യങ്ങളും, ബെഞ്ച്, ഡെസ്ക്, അതുപോലെ തന്നെ ഹൈടെക് കെട്ടിടങ്ങൾ, അതുപോലെ തന്നെ നല്ല നിലവാരത്തിലുള്ള വിദ്യാഭ്യാസങ്ങൾ. പക്ഷെ ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടം, അതാണ് മഹാത്മാ അയ്യങ്കാളിയുടെ കാലഘട്ടം. നമുക്കറിയാം, മന്നത്ത് പത്മനാഭന്റെയും അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെയും പണ്ഡിറ്റ് കറുപ്പജിയുടെയും അതുപോലെ ശ്രീനാരായണ ഗുരുദേവന്റെയൊക്കെ ഉപദേശങ്ങൾ കേട്ടുകൊണ്ട്, അവരുമായി സംവദിച്ചുകൊണ്ട് പല കാര്യങ്ങളും ചർച്ച ചെയ്യുമ്പോഴും
പിടിഎ പ്രസിഡന്റ് സജിത മനോജ് അധ്യക്ഷത വഹിച്ചു. Head mistress Sinimol T, KPMS Vaikom union secretary M K Raju, union president Ashokan, vice president C P Kunjan, മലയാള അധ്യാപിക ജിഷ ടി ആർ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. I4U news, Ettumanoor.